ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൽ മനാമാത്താണ് ലിബ്നു അബിദ്ദുന്യ. ഇബ്നു അബിദ്ദുന്യയുടെ കിതാബുൽ മനാമാത്ത് എന്ന കിതാബാണ്. നമുക്കതൊന്ന് പരിശോധിക്കാം. അർളു അഅമാലിൽ അഹ്യായി അൽ അംവാത്ത്, ഒന്നാമത്തെ പാഠം ഹെഡിങ്, മരിച്ചവരുടെ മേൽ ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങൾ വെളിവാക്കുക. മരിച്ച ആളുകൾക്ക് ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പ്രവർത്തനങ്ങൾ വെളിവാക്കപ്പെടും, അതിനെപ്പറ്റിയാണ്. ഒന്ന്, ഹദ്ദസനി അബൂബക്കർ മുഹമ്മദ് ബിനു റിസ്ഖുല്ലാഹിൽ കലൂദാനി വഹാഷിബിനുൽ ഖാസിം ഖാല, അവർ രണ്ടുപേരും പറഞ്ഞു, ഹദ്ദസന യഹ്യ ബിനു സാലിഹിൽ വഹാത്ലി ഖാല, യഹ്യ എന്നവർ പറയണം, ഹദ്ദസന അബൂ ഇസ്മായിൽ സുക്കൂനി, അബൂ ഇസ്മായിൽ സുക്കൂനി പറയുന്നു, സമീത്ത് അദ്ദേഹം കേട്ടു, ഞാൻ കേട്ടു എന്ന് മാലിക് ബിനു അദീനെ കേട്ടു. യഖൂൽ അദ്ദേഹം പറയുന്നു, സമീത്ത് നുഅ്മാൻ ബിൻ ബഷീർ, നുഅ്മാൻ ബിൻ ബഷീറിനെ അദ്ദേഹം കേട്ടു എന്ന്. വഹുവ അലൽ മിമ്പരി, അദ്ദേഹം മിമ്പറിന്റെ മേലാണ്, അദ്ദേഹം പ്രസംഗപീഠത്തിലാണ് ആ സ്ഥിതിയിൽ. യഖൂൽ അദ്ദേഹം പറയുന്നതായിട്ട്, അദ്ദേഹം എന്താ പറയുന്നത്? നുഅ്മാൻ ബിൻ ബഷീർ പറയുന്നു, സമീത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കേട്ടു. യഖൂലു, നബി തങ്ങൾ പറയുന്നതായിട്ട്, എന്താ നബി പറഞ്ഞു? അലാ, അറിയണം, ഇന്നഹു ലം യബ്ഖി മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്ന് ബാക്കിയായിട്ടില്ല, ഇല്ലാ മിസ്ലു ദുബാബി തമൂറു ഫീ ജവ്വിഹ, അന്തരീക്ഷത്തിൽ പറന്നു നടക്കുന്ന ഈച്ചയെപ്പോലെയല്ലാത്തത് ദുനിയാവിൽ നിന്ന് ശേഷിച്ചിട്ടില്ല. ഫല്ലാഹ ഫല്ലാഹ, അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക? അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഫീ ഇഖ്വാനിക്കും മിൻ അഹ്ലിൽ ഖുബൂർ, മരിച്ചവരിൽ നിന്നുള്ള നിങ്ങളുടെ സഹോദരന്മാരിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഖബറിന്റെ അഹ്ലുകാരിൽ നിന്നുള്ള നിങ്ങളുടെ സഹോദരന്മാരിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം ഫൈന അമാലക്കും തുറലു അലൈഹിം, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അവരുടെ മേൽ വെളിവാക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അവർ കാണുന്നുണ്ട് എന്നാ പറഞ്ഞു. ഇനി രണ്ടാമത്തെ ഹദീസ്, ഹദസന അബൂബക്കർ ഹദസന അബൂ സഈദിൻ അൽ മദനി അബ്ദുല്ലാഹ് ബിൻ ഷബീബിൻ ഹദസന അബൂബക്കർ ബിൻ ഷൈബത്തുൽ ഖസാമി ഹദസന ഫലീഹ് ബിൻ ഇസ്മായിൽ ഹദസന മുഹമ്മദ് ബിൻ ജഅഫർ ബിൻ അബി കസീർ അൻ സയ്ദ് ബിൻ അസ്ലം അൻ അബി സാലിഹിൻ അൽ മഖ്ബരി അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹും. അബൂ ഹുറൈറ തൊട്ട് ഖാല, അബൂ ഹുറൈറ തങ്ങൾ പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ലാ തഫ്ലഹു മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചവരെ നിങ്ങൾ എന്ത് ചെയ്യരുത്, മാനക്കേട് അപമാനിക്കരുത്. ബിസയ്യിആതി അമാലിക്കും, നിങ്ങളുടെ മോശം പ്രവൃത്തികളെ കൊണ്ട് നിങ്ങളിൽ നിന്ന് മരിച്ചവരെ നിങ്ങൾ അപമാനത്തിലാക്കരുത്, മാനക്കേടിലാക്കരുത്. കാരണം ഫൈന്നഹാ തൂറലു അല ഔലിയായിക്കും മിൻ അഹ്ലിൽ ഖുബൂരി, ഫൈന്നഹാ തൂറലു നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ വെളിവാക്കപ്പെടും. ഔലിയ അല ഔലിയായിക്കും, നിങ്ങളുടെ ഔലിയാവിൻ്റെ മേൽ, നിങ്ങളുടെ സ്നേഹിതന്മാരുടെ മേൽ, നിങ്ങളുടെ കൂട്ടുകാരുടെ മേൽ, മിൻ അഹ്ലിൽ ഖുബൂർ ഖബറാളികളിൽപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരുടെ മേൽ വെളിവാക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, മോശം പ്രവൃത്തി കൊണ്ടിട്ട് നിങ്ങളിൽ നിന്ന് മരിച്ചവരുടെ മേൽ മരിച്ചവരെ നിങ്ങൾ വഷളാക്കരുത്. ഇനി മൂന്നാമത്തെ ഹദസന അബൂബക്കർ ഹദസനി മുഹമ്മദ് ബിൻ ഹുസൈൻ ഹദസനി യഹ്യ ബിൻ ഇസ്ഹാഖ് ഹദസനി അബ്ദുല്ലാ ബിൻ മുബാറക് അൻ സൗർ ബിൻ യസീദ് അൻ അബി റഹ്മിൻ അൻ അബി അയ്യൂബ് ഖാല, അബു അയ്യൂബ് പറയാണ്, തൂറലു അഅമാലുക്കും അലൽ മൗത്ത, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വെളിവാക്കപ്പെടും, അലൽ മൗത്ത മരിച്ചവരുടെ മേൽ. ഫൈൻ റഅഉ ഹസനൻ ഫരിഹു വസ്തബ്ശറു, അവർ നല്ലത് കണ്ടാൽ അവർ സന്തോഷിക്കുകയും അവർ വസ്തബ്ശറു അവർ സന്തോഷിക്കും. വഖാലു അവർ പറയും, അല്ലാഹുമ്മ ഹാദിഹി നിഅമത്തുക അലാ അബ്ദിക ഫാത്തിമ്മഹാ അലൈഹി, അള്ളാഹുവേ നീ നിൻ്റെ അടിമക്ക് ചെയ്ത അനുഗ്രഹമാണിത്, നീ അതിനെ അവൻ്റെ മേൽ അതിനെ പൂർത്തിയാക്കണേ എന്നവർ ദുആ ചെയ്യും. വൈൻ റാവു സൂ അൻ, അവർ ഇനി മോശം കണ്ടാലോ ഖാലു അള്ളാഹുമ്മ റാജി ബിഹി, അള്ളാഹുവേ അത് അവനെ നീ മടക്കണേ എന്ന് അവർ ദുആ ചെയ്യും. കേട്ടോ. അപ്പോൾ അതാണ് പറഞ്ഞത്, അമലുകളെ വെളിവാക്കപ്പെടും. ഇനി നാലാമത്തെ ഹദീസ്, ഹദസന അബൂബക്കർ ഹദസനി മുഹമ്മദ് ബിൻ ഹുസൈൻ ഹദസന അലി ബിൻ ഹസൻ ബിൻ ഷഖീഖ് ഹദസന അബ്ദുല്ലാ ബിൻ മുബാറക് അൻ സഫ്വാൻ ബിൻ അംരിൻ അൻ അബ്ദുറഹ്മാൻ ബിൻ ജുബൈർ ബിൻ നഫീറിൻ, അബ്ദുറഹ്മാൻ ബിൻ ജുബൈർ ബിൻ നഫീർ പറയുന്നു, അന്ന അബുദർദ കാന യഖൂൽ, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ഇന്ന അഅമാലക്കും നിങ്ങളുടെ പ്രവൃത്തികൾ, തൂറലു നിങ്ങളുടെ പ്രവൃത്തികൾ വെളിവാക്കപ്പെടും, അലാ മൗത്താക്കും നിങ്ങൾ മരിച്ചവരുടെ മേൽ, ഫയസുറൂന അപ്പോൾ അവർ സന്തോഷിക്കും, വയസാഊന അവർ ദുഃഖിക്കും. നല്ലത് കാണുമ്പോൾ സന്തോഷിക്കുകയും നല്ല ചീത്ത കാണുമ്പോൾ അവർ ദുഃഖിക്കുകയും ചെയ്യും. അബുദർദാ പറഞ്ഞു അല്ലേ. ഇനി അഞ്ചാമത്, വക്കാന അബുദർദാ, അബുദർദാ ആയിരുന്നു യഖൂലു ഇന്ദദാലിക, അദ്ദേഹം ആ സമയത്ത് പറയും, അള്ളാഹുമിനി ഔദുബിക, അള്ളാഹു നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, അമല അമല ഞാനൊരു പ്രവൃത്തി ചെയ്യാൻ, യഹ്സി ബിഹി അതുകൊണ്ട് നിസാരത ഹസിയത്തിലാകും. അബ്ദുല്ലാബിൻ റവാഹ, അബ്ദുല്ലാബിൻ റവാഹയെ അപമാനിക്കുന്ന ഹിസിയത്തിലാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യാൻ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അങ്ങനത്തെ പ്രവൃത്തിയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
ഇനി അഞ്ചാമത്തെ ഹദീസ്. ഹദസന അബൂബക്കർ ഹദസനി ഹസൻ ബിൻ അബ്ദുൽ അസീസിൽ ജുദാമി ഹദസന അംർ ബിൻ ഉബൈ അൻ ബിലാൽ ബിൻ അബി ദർദ ഖാല, ബിലാൽ ബിൻ അബി ദർദ പറയാം, കുൻതു അസ്മ അബുദർദ, ഞാൻ അബുദർദാവിനെ കേട്ടു. വഹുവ സാജിദൻ, അദ്ദേഹം സുജൂദിലാണ്, അദ്ദേഹത്തെ കേട്ടു. യഖൂലു, അദ്ദേഹം പറയുന്നതായിട്ട്, അള്ളാഹുമിനി ഔദു ബിക, അല്ലേ, മകൻ പറയണം ബിലാൽ ബിൻ അബി ദർദ അല്ലേ. അപ്പോൾ ആപ്പയെ ഞാൻ കേട്ടുന്നു, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക, അള്ളാഹുവെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, യമുഖുതനി യംഖുതനി ഹാലി അബ്ദുല്ലാഹിബ്നു റവാഹ, ഞാൻ എന്ത് ചെയ്യണേ ദേശത്തിലാക്കലിന് എന്റെ ഖാല് അമ്മാവൻ അബ്ദുല്ലാഹിബ്നു റവാഹെ ഇതാ ലഖീത്ത്, ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തെ ദേഷ്യം പിടിപ്പിക്കലിനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പോൾ അങ്ങനെ, അതായത് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. ആര്? അബ്ദുല്ലാഹിബ്നു റവാഹ. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ വെറുക്കുന്ന ഒന്ന് ചെയ്യലിനെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പോൾ ഈ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ യംഖുതനി ഖാലി, ദേഷ്യപ്പെടും എന്റെ ഖാലി ദേഷ്യപ്പെടുന്നത്, ഖാലി അബ്ദുല്ലാഹിബ്നു റവാഹ ദേഷ്യപ്പെടുന്ന ഒന്ന് ദേഷ്യം പിടിപ്പിക്കുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുമ്പോൾ. ഇനി അൽ മയ്യിത്തു, അടുത്ത ഹെഡിങ് ആണ്. അൽ മയ്യിത്തു യഅരിഫു മൻ യഗ്സിലുഹു, മരിച്ച ആൾ അവൻ അറിയും, അവനെ കുളിപ്പിക്കുന്നവരെ അറിയും, അവനാരെ കുളിപ്പിക്കണമെന്ന് അറിയുന്ന. ആറാമത്തെ ഹദീസ്. ഹദസന അബൂബക്കർ ഹദസനി ഇബ്നു റിഫാഅ ഹദസന അബൂ ആമിറുൽ അഖ്ദി ഹദസന അബ്ദുൽ മലിക് ബിൻ ഹുസൈനുൽ ഹാരിസി ഖാല, അദ്ദേഹം പറയും സമയത്തു അബ്ദുൽ മലിക് ബിൻ ഹസൻ അൽ ഹാരിസി പറയും സമയത്ത് ഞാൻ കേട്ടു സഈദ് ബിൻ അംർ ബിൻ സലീമിനെ ഖാല, അദ്ദേഹം പറയുന്നു സമയത്തു റജുലൻ മിന്ന യുഖാലു ലഹു മുആവിയ ഔ ബിനു മുആവിയ. അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ കേട്ടു റജുലിനെ, ഞങ്ങളിൽപ്പെട്ട റജുൽ യുഖാലു ലഹു, അദ്ദേഹത്തെ മുആവിയ എന്ന് പറയും, അല്ലെങ്കിൽ ഇബ്നു മുആവിയ എന്ന് പറയപ്പെടും. അതേ അൻ അബീ സയ്യിദിനെ തൊട്ട് ഖാല, അദ്ദേഹം പറയുന്നു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഇന്നൽ മയ്യിത്ത, മയ്യിത്ത് യഅരിഫു, അവനറിയും, മയ്യിത്തറിയും, മൻ യഗ്സിലുഹു, അവനെ കുളിപ്പിക്കുന്നവരെയും, വയഹ്മിലു, അവനെ ചുമന്നു കൊണ്ടുപോകുന്നവരെയും, വയക്ഫിനുഹു, അവനെ കഫൻ ചെയ്യുന്നവരെയും, വമൻ യദ്ലിഹി ഫി ഹുഫ്രത്തി, അവന്റെ ആ ഖബറിലേക്ക് അവനെ വെക്കുന്നവരെയും താഴ്ത്തി വെക്കുന്നവരെയും മയ്യിത്തറിയും. കണ്ട, ഇന്നൽ മയ്യിത്ത യഅരിഫു മൻ യഗ്സിലുഹു വയഹ്മിലുഹു വയക്ഫിനുഹു വമൻ യുദ്ലീഹി യദ്ലീഹി ഫി ഹുഫ്രത്തിഹി, ആ കുഴിയിൽ ഇറക്കി വെക്കുന്നവരെയും മയ്യിത്തറിയും.
ഇനി മിൻ അഹ്വാല്, അടുത്ത ഹെഡിങ് മിൻ അഹ്വാലി റൂഹി ബാദ ഖുറൂജിയ, ആ ആത്മാവ് റൂഹ് പുറപ്പെട്ടതിന് ശേഷമുള്ള റൂഹിൻ്റെ അവസ്ഥ എന്താ, അതാണ് പറയാൻ പോകുന്നത്. ഏഴാമത്തെ ഹദീസ്. ഹദസന അബൂബക്കർ ഹദസനി സരിയ ബിൻ യൂനുസ് ഹദസന അബ്ദുല്ലാ അബീദ് ബിൻ ഹമീദിൽ ഹദസനി അമ്മാർ അൻ സാലിബിൻ അബി ജഅദിൻ ഖാല ഖാല ഹുദൈഫ, ഹുദൈഫ എന്നാൽ പറഞ്ഞു, അർ റൂഹു ബിയദി മലക്കിൻ, റൂഹ് മലക്കിൻ്റെ കൈവശമായിരിക്കും കേട്ടോ, റൂഹ് മലക്കിൻ്റെ കൈവശമാണ്. വൈന്നൽ ജസദ യുഗ്സലു, ജസദാകുന്നതിനെ കുളിപ്പിക്കപ്പെടും. ആ സമയത്തൊക്കെ റൂഹ് മലക്കിൻ്റെ കയ്യിലാണ്. വൈന്നൽ മലക്ക, മലക്ക് യംസ്ല യംസി മാഹു ലൽ ഖബരി, ആ ജസദിൻ്റെ കൂടെ ഖബർ വരെ പോകും അവനുമായിട്ട്. ലയംസി മാഹു, അവൻ്റെ കൂടെ ഇൽ ഖബർ വരെ പോകുന്നതാണ്. ഫൈദാ സുവ്വിയ അലൈഹി സലക്കഫീഹി, ഇനി അവൻ്റെ മേലെ അതിനെ മണ്ണൊക്കെ സമമാക്കിയിട്ടാൽ സലക്കഫീഹി, അവനതിൽ കടക്കും. ഫദാലിക ഹത്താ യുഖാത്തിബ, യുഖാത്തബ്, അവനോട് അങ്ങനെ എന്ത് ചെയ്യും? ഫദാലിക അണ്ട മലക്ക് ഹത്താ യുഖാത്തബ്, അല്ലെങ്കിൽ ഫദാലിക ഹത്താ യുഖാത്തബ്, അവനോട് ഖിതാബ് ഇടപെടുന്നത് വരെ. അതായത് മറ്റു മലക്കുകളൊന്നും അവനോട് ചോദ്യം ചോദിക്കുമല്ലോ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ. ഹദസന അബൂബക്കർ ഹദസനി ഹുസൈൻ ബിൻ അംറുൽ അൻഖസി ഹദസന അബൂദാവൂദ് തയാലിസി ഹദസന സുഫിയാൻ അൻ അഅമശ് അൻ അബ്ദുറഹ്മാൻ ബിൻ അബീ ദിയാദിൻ അൻ അബ്ദുറഹ്മാൻ ബിൻ അബീ ലൈല ഖാല, അബ്ദുറഹ്മാൻ ബിൻ അബീ ലൈല പറയാം, അർ റൂഹു ബിയദി മലക്കിൻ, റൂഹാകുന്നത് മലക്കിൻ്റെ കൈവശമായിരിക്കും. യംശി മാൽ ജനാസത്തിയ, മലക്ക് നടക്കും ജനാസേൻ്റെ കൂടെ. യഖൂലു പറയും, ഇസ്മഅ മാ യുഖാലു ലകാ, നീ കേൾക്കുക നിന്നെപ്പറ്റി പറയപ്പെടുന്നതിനെ. അങ്ങനെ ഫൈദാ ബലഗ ഹുഫ്റതഹു, അവൻ്റെ കുഴിയിൽ അവൻ എത്തിയാൽ ദഫനഹു മഅഹു, അവനോടുകൂടെ എന്ത് ചെയ്യും, അവിടെ അതിനെ മറമാടും. ഖബറിൽ വെക്കണ വരെ വെക്കുമ്പോൾ ആ റൂഹിനെയും അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ മറമാടും. ഇനി 8 ഒമ്പതാമത്തത് ഹദസന അബൂബക്കർ ഹദസനി മുഹമ്മദ് ബിൻ യസീദ് ആദമി ഹദസന മുഹമ്മദ് ബിൻ ഉസ്മാൻ ബിൻ സഫ്വാൻ ഹദസന ഹമീദുൽ അഅ്റജ് അൻ മുജാഹിദിൻ ഖാല ഇദാ മാത്തൽ മയ്യിത്ത്, ഒരു മയ്യിത്ത് മരിച്ചാൽ ഫ മലക്കുൻ ഖാബിദുൻ നഫ്സഹു, മലക്കാകുന്നത് അവൻ്റെ ആത്മാവിനെ പിടിക്കുന്നതാണ്. ഫമാ മിൻ ഷൈഇൻ ഇല്ലാ വഹു യറാഹു ഇൻദ ഗസ്ലിഹി, അപ്പോൾ ഒരു ഷൈയുമില്ല ഇല്ലാഹു യറാഹു, അവൻ കണ്ടിട്ടല്ലാതെ ഇന്ദ അവനെ കുളിപ്പിക്കുന്ന സമയത്ത്, വൈന്ദ ഹംലിഹി, അവനെ ചുമക്കുന്ന സമയത്തും, ഹത്താ യസീറ ഇലാ ഖബർ, ഖബറിലേക്ക് എത്തുന്നതുവരെ അവനെന്ത് ചെയ്യും, കാണും, അതെല്ലാം അവന് കാണും.
ഇനി അടുത്തൊരു ഹെഡിങ്ങാണ് കുല്ലു മയ്യത്തിൻ, എല്ലാ മയ്യത്തും റൂഹുഹു ബിയദി മലക്കിൻ, അത് മലക്കിൻ്റെ കയ്യിലായിരിക്കും അവൻ്റെ ആത്മാവ്. പത്താമത്തത് ഹദ്ദസന അബൂബക്കർ ഹദ്ദസനി മുഹമ്മദ് ബിൻ ഹുസൈൻ അഖ്ബറന എന്നാണ് ഷബാബത്ത് ബിൻ സവാദ്. നാന്ന് മാത്രം ഇവിടെ ഹദ്ദസനി എന്നുണ്ട്, അപ്പോൾ ഹദ്ദസനി. അപ്പോൾ രണ്ട് രൂപത്തിൽ ഇങ്ങനെ ഹദീസിൻ്റെ കിതാബിൽ ഹദ്ദസനി എന്നതാണ് ആ സാഉം നൂനും കൊടുത്തത്. ഇനി മറ്റൊരു നാ മാത്രം അഖ്ബറന എന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ വായിച്ചതിൽ തെറ്റുണ്ടാവും. അഖ്ബറന മുഹമ്മദ് ബിൻ തൽഹത്ത് ബിൻ മസ്ലിഫിൻ ഖാല സമയത്തു ബക്കർ ബിൻ അബ്ദുല്ലാഹിൽ മുസിനി പറയും യഖൂലു, ബക്കർ ബിൻ അബ്ദുല്ലാഹിൽ മുസിനി യഖൂലു അദ്ദേഹം പറഞ്ഞു, ബലഗനി എനിക്കെത്തിയിട്ടുണ്ടഹു നിശ്ചയം കാര്യം, മാമിൻ മയ്യത്തിൻ ഇല്ലാ വ റൂഹു ബിയദി മലക്കിൽ മൗത്തി, ഒരു മയ്യത്തുമില്ല അവൻ്റെ റൂഹ് മലക്കുൽ മൗത്തിൻ്റെ കൈവശമായിട്ടല്ലാതെ, മലക്കുൽ മൗത്ത് അസ്രായിലല്ലേ, ആ മലക്കുൽ മൗത്തിൻ്റെ കയ്യിലായിട്ടല്ലാതെ ഇല്ല. ഫഹും അപ്പോൾ അവരാകുന്നു യഗ്സിലൂനഹു അവനെ കുളിപ്പിക്കും. ഫഹും യഗ്സിലൂനഹു വയക്ഫിനൂന വക്ഫിനൂനഹു അവരെ കഫൻ ചെയ്യും അവർ ആളുകൾ. വഹുവ യറാ ആ റൂഹ് കാണും, മായസ്നഹു അഹ്ലു അവൻ്റെ അഹ്ലുകാർ ചെയ്യുന്ന ഒന്ന്. പലവും അന്നഹു യഖ്ദിറു അലൽ കലാമി അവൻ സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ലനഹാഹും അനി റന്നത്തി വൽ ഗവീലി ആ കുടുംബക്കാരെ അവൻ തടയുമായിരുന്നു റന്നത്തിനെ തൊട്ടും. റന്നത്തെന്ന് വെച്ചാൽ എന്താ? ഉച്ചത്തിൽ കരയൽ, വിലാപം, അവീൽ വിലാപത്തെയും തൊട്ട് അവരെ അവൻ തടയുമായിരുന്നു. അത് കഴിയുമായിരുന്നെങ്കിൽ തടയുമായിരുന്നു. 11 ഹദ്ദസന അബൂബക്കർ ഹദ്ദസനി മുഹമ്മദ് ബിൻ ഉസ്മാൻ അൽ അജ്ലി ഖാല ഉസ്മാൻ അൽ അജ്ലി മുഹമ്മദ് ബിൻ ഉസ്മാൻ അൽ അജ്ലി പറയും ഖാല സമയത്തു യഹ്യ അൽ ഹമാനിയെ കേട്ടു. ഖാല അദ്ദേഹം പറയും ദഖല ഹമ്മാദ് ബിൻ മുഗീസ് അല ഇബ്നു സിമാക്ക്, ഇബ്നു സിമാക്കിൻ്റെ മേൽ ഹമ്മാദ് കടന്നു. യഊദു സന്ദർശിക്കാൻ വേണ്ടി, ഫി മർലിഹി അദ്ദേഹത്തിൻ്റെ രോഗത്തിൽ സന്ദർശിക്കാൻ വേണ്ടി ഇബ്നു സമാക്കിനെ സന്ദർശിക്കാൻ വേണ്ടി ഹമ്മാദ് ബിൻ മുഗീസ് പ്രവേശിച്ചു. ഫഖാല അദ്ദേഹം പറഞ്ഞു സമയത്ത് സുഫിയാനെ കേട്ടിട്ടുണ്ട് യഖുലു പറയുന്നതായിട്ട് ഇന്നഹു ലയഅരിഫു കുല്ലു ഷൈഇൻ യഅനിൽ മയ്യിത്ത്, ലയഅരിഫു കുല്ലു ഷൈ എല്ലാ വസ്തുവിനെയും അറിയും, മയ്യിത്ത് അറിയും. അല്ലെങ്കിൽ യഅരിഫു കുല്ല ഷൈഇൻ ഹത്താ ഇന്നഹു ലനുഷാദിദു ഗാസിലഹു ബില്ലാഹി, ഏതുവരെ ഹത്താ ഇന്നഹു ലനുനാശിദു ഗാസിലഹു ബില്ലാഹി, കുളിപ്പിക്കുന്നവനോട് ആ മലക്ക് ആ റൂഹ് പറയും അലാ ഹഫഫ്ത ഗസ്ലി, നീ എൻ്റെ കുളിയെ ലഘുവാക്കിയോ ലഘുവാക്കുന്നോ, അങ്ങനെയാണോ? ഇതിവിടെ ആ അർത്ഥത്തിലൊരു സംശയമുണ്ട്. അലാ ഹഫഫ്ത ഗസ്ലി എന്നാണോ, നീ എൻ്റെ കുളിയെ ചുരുക്കി ഹഫീഫാക്കിയോ എന്നാണ്. അവിടെ പല ഇതാണ്. അപ്പോൾ അങ്ങനെ ഇത് അറിയൂ എന്നുള്ള രീതിയിൽ കേട്ടോ, നമുക്കത് മനസ്സിലായല്ലോ. ഹത്താ ഇന്നഹുല യുനാഷിദു വാസിൽ, അവനെ കുളിപ്പിക്കുന്നവനോട് അവൻ പറയും, അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്ത് പറയും, ആവശ്യപ്പെടുന്നു. അലാ ഹഫഫ്ത ഗസ്ലി എന്ന്, അല്ലെങ്കിൽ അല്ലാ ഹഫഫ്ത ഗസ്ലി, എൻ്റെ കുളിയെ നീ ലഘുവാക്കാതിരിക്കാൻ. അല്ലാന്നാണെങ്കിൽ അൻ ലാ എന്നായിരിക്കും, അല്ലാ ഹഫഫ്ത ഗസ്ലി.
കുളി ലഘുവാക്കാതിരിക്കാൻ, അപ്പോൾ പൂർണ്ണമായി കുളിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു, അങ്ങനെയും ആകാം. ഇനി 12 ഹദസന അബൂബക്കർ ഖാല ഹദസന അഖ്ബറന ഉസ്മാൻ ഇബ്നു സഫീറിൻ ഹദസനി ഇബ്നു സിമാക്ക് ഔ ഹദസനി അൻഹു ഗൈറുഹു ഖാല ഖാല ഗസല സുഫിയാൻ സൗരി, സുഫിയാൻ സൗരി കുളിപ്പിച്ചു അബി എന്റെ പിതാവിനെ. ഫലമ്മാ ഗസലഹു, അങ്ങനെ അദ്ദേഹം കുളിപ്പിച്ചപ്പോൾ ഖാല പറയും അമാ ഇന്നഹുൽ ആന യറാമാ നസ്നൗ ബിഹി, അമാ അറിയണം ഇന്നേരം അദ്ദേഹം കാണുന്നുണ്ട്, നമ്മൾ അദ്ദേഹത്തിൽ ചെയ്യുന്നതിനെ അദ്ദേഹം കാണുന്നുണ്ട്. ഇനി ഹൽ യരിഫുൽ മയ്യിത്തു സനാ അന്നാസി അലൈഹി, അടുത്തൊരു ഹെഡിങ് ആണ്. മയ്യിത്ത് അറിയുമോ ജനങ്ങൾ അവന്റെ മേലുള്ള സ്തുതി, ജനങ്ങൾ അവനെ സ്തുതിക്കൽ അവൻ അറിയുമോ എന്ന്, മയ്യിത്ത് അറിയുമോ എന്ന് ചോദിക്കും. ഇനി ഹദ്ദസനി 13-ാമത്തെ ഹദ്ദസന അബൂബക്കർ ഹദ്ദസനി അബൂ ഇസ്ഹാഖ് വ മാത്ത ഇബ്നു ലഹു, അബൂ ഇസ്ഹാഖ് വ മാത്ത ഇബ്നു ലഹു, അദ്ദേഹത്തിന്റെ മകൻ മരിച്ചു. വക്കാന നാസിക്കൻ, അദ്ദേഹം നാസിക്കായിരുന്നു, നസ്ക് എന്ന് വെച്ചാൽ ഹജ്ജ് ചെയ്യുന്നവനായിരുന്നു. ഖാല അദ്ദേഹം പറയും അഖ്ബറനി ബാലു അസ്ഹാബിന, എന്നോട് ചില കൂട്ടുകാർ പറഞ്ഞു. ഖാല അദ്ദേഹം പറയാണ് റഅയ്തുഹു ഫിന്നൗമി, അദ്ദേഹത്തെ ഉറക്കിൽ കണ്ടുവെന്ന്. ഫഖാലലി, അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു അലം തറ ഇലാമാ ലഹറ മിൻ ജമീലി സത്തിരി വ ഹുസ്നി സനായി ഫിൽ ജനാസ, അലം തറ നീ കണ്ടില്ല, ഇലാമാ ലഹറ ലാഹിറ എന്നിലേക്ക് നീ നോക്കുന്നില്ലേ, മിൻ ജമീലി സത്തിരി നല്ല സത്തർ നല്ല ഉടുപ്പ്, ഹുസ്നി സന നല്ല സ്തുതിയും ജനാസയിലുള്ള നല്ല സ്തുതിയും. ഖാല അദ്ദേഹം പറയും ഖുൽതു ഞാൻ പറയുന്നു വഖദ് അലിംതു ദാലിക, ഞാനതിനെ അറിഞ്ഞു. ഖാല അദ്ദേഹം പറയും മാ ഗാബ അന്നി മിൻഹു ശൈഉൻ, എന്നെ തൊട്ട് അതിൽ നിന്നൊന്നും മറഞ്ഞിട്ടില്ല. ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഈ പറഞ്ഞത് ഒന്ന് അടുത്ത ഒന്നുകൂടി പറയാം. അതായത് ഹൽ യരിഫുൽ മയ്യിത്തു സനാൻ നാസി അലൈഹി എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഹൽ യരിഫുൽ മയ്യത്ത്, മയ്യത്ത് അറിയുമോ സനാൻ നാസി അലൈഹി, അവന്റെ മേലുള്ള ജനങ്ങളുടെ സ്തുതി കീർത്തനം. നമ്മൾ പറയാറുണ്ട് ഒരാൾ മരിച്ചാൽ അവന്റെ നന്മ മാത്രം പറയുക എന്ന് പറയാറില്ലേ, അതിന്റെ ഉള്ളിലൊക്കെ എന്താണ് രഹസ്യം ഇതാകാം. ഏത് ആ മയ്യത്ത് അറിയണുണ്ടല്ലോ, മയ്യത്തിനെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ മയ്യത്തിന് അറിയാൻ കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.